മഞ്ജുഷ കുമാരിക്ക് ലഭിച്ച പുരസ്കാരം കോട്ടാങ്ങലിന് അഭിമാന നിറവായി. പത്തനംതിട്ട ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ടത് കോട്ടാങ്ങൽ വില്ലേജ് ഓഫീസർ സി മഞ്ജുഷ കുമാരിയാണ്. ഇരുപത്തിമൂന്ന് വർഷമായി റവന്യു വകുപ്പിൽ ചെയ്ത സമഗ്രമായ പ്രവർത്തനങ്ങളാണ് മഞ്ജുഷയെ അവാർഡിനായി പരിഗണിച്ചത്. ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ കേട്ടറിഞ്ഞ് അവരുടെ ആവശ്യങ്ങൾ എത്രയും വേഗം സാധ്യമാക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ തിരിച്ചയക്കുന്ന മഞ്ജുഷ തന്റെ സർവീസ് കാലയളവിൽ പതിനെട്ട് വർഷം മല്ലപ്പള്ളി താലൂക്ക് ഓഫീസിലാണ് ജോലി ചെയ്തത്. തുടർന്ന് വില്ലേജ് ഓഫീസറായ ശേഷം കണ്ണൂരും നെടുമ്പ്രത്തും ചുരുങ്ങിയ കാലം ജോലി ചെയ്തെങ്കിലും മല്ലപ്പള്ളി താലൂക്കുകാരുടെ പ്രിയങ്കരിയായി മാറിയ മഞ്ജുവിനെ ഇവിടെ തന്നെ നാട്ടുകാരുടെ അഭ്യർത്ഥനയെ തുടർന്ന് നിയമിക്കുകയായിരുന്നു.
ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇരുപത്തിയഞ്ച് വർഷത്തെ ബന്ധമാണ് ചേച്ചിയായിട്ടുള്ള. മല്ലപ്പള്ളി താലൂക്ക് ഓഫീസിലിരിക്കുന്ന സമയം മുതലുള്ള ബന്ധമാണ്. ഈ ചേച്ചിയുടെ ഒരു പ്രധാനപ്പെട്ട ഈ ഒരു വാല്യൂ എന്ന് പറയുന്നത്, വില്ലേജ് ഓഫീസുകളിലൊക്കെ വരുന്നത് എപ്പോഴും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അവരെ പരിഗണിക്കുന്നു എന്ന് ഒരു തോന്നലുണ്ടായാൽ അവർക്ക് ആ കാര്യം സാധിച്ചതിന് തുല്യമാണ് ചേച്ചി.
അവാർഡ് കിട്ടി വളരെ സന്തോഷം സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ എന്റെ മാത്രം ഒരു കഴിവെന്ന് പറയാൻ പറയാൻ പറ്റത്തില്ല. കാരണം എന്റെ മേലുദ്യോഗസ്ഥർ, എന്റെ തഹസിൽദാർ, എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരുടെയും കൂട്ടായൊരു പ്രവർത്തനം. എനിക്ക് ഫുൾ സപ്പോർട്ടും താലൂക്ക് ഓഫീസിൽ നിന്നുണ്ടായിരുന്നു. ഈ റവന്യു കളക്ഷന്റെ കാര്യങ്ങളിലാണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളിലും. പിന്നെ എന്റെ സ്റ്റാഫും അതോടൊപ്പം തന്നെ നമ്മൾ പറയുന്ന ജോലികൾ ഒരാ അവരവരുടേത് മാത്രം വേർതിരിച്ച് കാണാതെ കൂട്ടായൊരു പ്രയത്നമുണ്ട് ഇതിന്റെ പിന്നിൽ. അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്.
പത്തനംതിട്ട ജില്ലയിൽ വില്ലേജ് ഓഫീസറായി എത്താൻ ഉദ്യോഗസ്ഥർ മടിക്കുന്ന കോട്ടാങ്ങലിൽ വില്ലേജ് ഓഫീസറായി ഒരു വർഷമായി സേവനം ചെയ്യുന്ന മഞ്ജുഷയ്ക്കും തികഞ്ഞ ചാരിതാർത്ഥ്യമാണുള്ളത്. ഇവിടെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ വില്ലേജ് ഓഫീസും ഒപ്പം പൊതുജനത്തെയും നയിക്കുന്ന മഞ്ജുഷയ്ക്ക് അവാർഡ് ലഭിച്ചതിൽ നാട്ടുകാരും ഏറെ സന്തോഷത്തിലാണ്. മഞ്ജുഷയ്ക്ക് അവാർഡ് ലഭിച്ച വിവരം അറിഞ്ഞ് നിരവധി പേരാണ് നേരിട്ടും ഫോണിലൂടെയും ഇപ്പോഴും അഭിനന്ദനം അറിയിക്കുന്നത്. സമയബന്ധിത സേവനം, ഊർജിത നികുതി പിരിവ്, പൊതുജനങ്ങളുമായിട്ടുള്ള മികച്ച ഇടപെടൽ, അപേക്ഷകളിൽ അടിയന്തര നടപടി എന്നിവ പരിഗണിച്ചാണ് മഞ്ജുഷയ്ക്ക് ഈ അവാർഡ് ലഭിച്ചത്. ദേവികുളം തഹസിൽദാർ ഡി അജയന്റെ ഭാര്യയാണ് Manjusha Kumari. News desk, Adoor news.